അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വാബർക്കാത്തു നമ്മൾ എല്ലാവരും സ്ഥിരമായി ഓരോരോ റിക്രുകൾ പറയാറുണ്ട് റിക്രു പറയുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലങ്ങൾ ഒന്ന് നമുക്ക് കേട്ടാലോ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ഈ രണ്ട് തിക്രുകൾ ഈ രണ്ട് തിക്രുകൾ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് അവൻ്റെ ജീവിതത്തിലെ ഒരു കോടി പാപങ്ങൾ പുറത്തു കിട്ടുന്നതാണ് ഏതാണ് ആ രണ്ട് ദിക്കറുകൾ ഉസ്താദയെ ഒരു കോടി പാപങ്ങളൊന്നും ആരും ചെയ്യാറില്ലല്ലോ പിന്നെ എന്തിനാണ് ഈ ധിഖർ പറയുന്നത് എന്ന് ചോദിക്കുന്നവർക്കും മറുപടി ഈ വീഡിയോയിലുണ്ട് നമുക്കറിയാം നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും ഒരു ദിക്കറെങ്കിലും പറയാതിരിക്കില്ല അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു അമലാണ് റിഖർ പറയുക റിഖർ എന്ന് അതിൻ്റെ എന്താ അള്ളാഹുവിനെ സ്മരിക്കുക എന്നാണ് അള്ളാഹുവിനെ ഓർക്കുക അള്ളാഹുവിനെ സ്മരിക്കുക അള്ളാഹുവിനെ റിഖർ ചെയ്യുക ഇത് അാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് നബി സലാഹു അലഹി വസ്ലമായ തങ്ങൾ ഹദീസിലൂടെ റിഖ്റ് പറയുന്നവർക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങൾ പറയുന്നുണ്ട് ഒരുപാട് നേട്ടങ്ങൾ വിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു താല പറയുന്നുണ്ട് ഒരു മഹ്മിനായ മനുഷ്യൻ്റെ അടയാളങ്ങൾ പറയുമ്പോൾ അവർ ഒരുപാട് ഒരുപാട് റിക്ർ പറയുന്നവരാണെന്ന് ഖുർആനിൽ തന്നെ അള്ളാഹു താല പറയുന്നുണ്ട് നബിസലഹ് അലി തങ്ങളുടെ ഹദീസുകൾ നോക്കിയാൽ ജന്ന സ്വർഗത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് റിഖുറുല്ലാ അത് അള്ളാഹുവിന് ചെല്ലുന്ന റിഖറുകളാണെന്ന് മുത്തൻ നബിസല തങ്ങൾ പറയും നമ്മൾ സ്വർഗ്ഗത്തിലേക്ക് ഇടക്കുമ്പോൾ സ്വർഗ്ഗത്തിൻ്റെ വാതർ തുറക്കാനൊരു താക്കോൽ വേണ്ടേ ആ താക്കോൽ എന്താണ് അത് നിസ്കാരമാണെന്ന് മറ്റൊരു ഹദീസിലുണ്ട് അത് റിഖുറുല്ല അള്ളാഹുവിന് റിഖർ ചെയ്യലാണെന്നും മറ്റൊരു ഹദീസിൽ കാണാം ഈ വിക്രുള്ള എന്നത് തന്നെ നിസ്കാരമാണെന്നും പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട് ഇവിടെ മറ്റൊരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ് ഏതു വസ്തുവിനേയും ശുദ്ധീകരിക്കുന്ന മറ്റൊരു വസ്തു അള്ളാഹു ഇറക്കിയിട്ടുണ്ട് എൻ്റെ ഈ വസ്ത്രം അഴുക്കായാൽ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അഴുക്കായാൽ എന്തു ചെയ്യും നമ്മൾ കഴുകും വെറുതെ വെള്ളത്തിൽ കഴുകിയാൽ അഴുക്ക് പോവില്ല സോപ്പ് ഉപയോഗിച്ച് കഴുകണം അതുപോലെ ഇരുമ്പിൽ തുരുമ്പ് പിടിച്ചാൽ ഇരുമ്പിൽ തുരുമ്പ് പിടിച്ചാൽ ആ തുരുമ്പ് പോവാൻ വെറുതെ വെള്ളം കൊണ്ട് കഴുകിയാൽ പറ്റില്ല അതിൻ്റേതായ മിശ്രിതങ്ങൾ ഒന്നുകിൽ പെട്രോളോ അല്ലെങ്കിൽ മണ്ണെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ ഉരച്ചാൽ ആ തുരുമ്പ് പോകും ഇങ്ങനെ ഓരോ വസ്തുവിനും അതിനെ ശുദ്ധിയാക്കാൻ മറ്റൊരു വസ്തു അള്ളാഹു ഭൂമി ലോകത്ത് ഇറക്കിയിട്ടുണ്ട് ഇങ്ങനെ എന്നിട്ട് നിമിത്തങ്ങൾ പറയുന്നു ഹൃദയമാകുന്ന വസ്തു ഹൃദയമാകുന്ന വസ്തുവിനും അഴുക്ക് സംഭവിക്കും ഹൃദയത്തിലെ അഴുക്കാണ് അസൂയ അഹങ്കാരം കുശുമ്പ് ഡെമ്പ് ഇതൊക്കെ എന്താണ് മറ്റുള്ളവരെ പറ്റിയുള്ള മോശ ചിന്ത ഇതൊക്കെ എന്താണ് ഹൃദയത്തിൻ്റെ രോഗങ്ങളാണ് ഈ ഹൃദയത്തിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ പറ്റുന്ന വസ്തുവാണ് അള്ളാഹുവിന് ഖ്ര ചെയ്യുക എന്നത് ആഹൃതത്തിലെല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു മലക്ക് വന്ന് വിളിച്ചു പറയും സബക്കൽ മുഫറിദൂൻ സബക്കൽ മുഫറിദൂൻ ഇങ്ങോട്ട് വാ വീങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് പറയും അപ്പോൾ കുറച്ച് ആളുകൾ അങ്ങോട്ട് ചെല്ലു അപ്പോൾ നബിതങ്ങളോട് സ്വഹാബിമാർ ചോദിച്ചു ആരാണ് നബിയെ ഈ മുഫരദീങ്ങൾ അവരെന്ത് പ്രത്യേക അമലാണ് അവർ ചെയ്തത് അവർ ഹജ്ജ് ചെയ്തവരാണോ അവർ നിസ്കരിച്ചവരാണോ ആ സമയത്ത് മിശ്രധാരസന മാത്തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ റാഖിരിങ്ങളാണ് അതായത് അള്ളാഹുവിന് റിക്രി ചെയ്ത ആളുകളാണ് മുഫരദീങ്ങൾ വിക്രി ചെയ്യുന്ന ആളുകൾക്ക് ആഹ്തത്തിൽ പ്രത്യേക സ്ഥാനമുണ്ടെന്ന് ആദരവായ റസൂലാഹി സല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ ദ്വാര ചെയ്യുമ്പോൾ മലക്കുകൾ രണ്ടാൽ ഒരു രൂപത്തിലാണ് സംസാരിക്കുക ഒരാൾ ദ്വാരക്കും അല്ലാഹുവേ എൻ്റെ പാമ്പുകൾ പൊറുക്കണേ പഠിച്ചവനെ എൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ച് തരണേ അല്ല എന്ന് ഒരാൾ ദ്വാരക്കുമ്പോൾ മലക്കുകൾ ഒന്നുകിൽ പറയുന്ന വാക്കിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ പറയുന്ന വാക്ക് അതായത് അള്ളാഹുവേ ഈ മനുഷ്യൻ്റെ ദ്വാ നീ സ്വീകരിക്കണേ കാരണം ഇവൻ നിനക്ക് വേണ്ടി ഒരുപാട് ദിക്കറി ചെയ്യുന്നവനാണ് ദിക്കറി ചെയ്യുന്ന ആൾ ദ്വാ ചെയ്താൽ മലക്കുകൾ പറയും അള്ളാഹ് ഇയാൾ ഒരുപാട് നിനക്ക് വേണ്ടി തിക്രി ചെയ്യുന്ന ആളാണ് അതുകൊണ്ട് ഇവൻ്റെ ദ്വാ നീ സ്വീകരിക്കണേ മലക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യും വേറൊരാൾ ദ്വാ ചെയ്യുന്നു അയാളുടെ ദ്വാ അള്ളാഹു ത ആല കേൾക്കുന്നുണ്ട് പക്ഷെ മലക്കുകൾ മൈൻഡ് ചെയ്യൂല മലക്കുകൾ കൂടി മൈൻഡ് ചെയ്ത് മലക്കുകൾ കൂടി നമുക്ക് സപ്പോർട്ട് നൽകിയാൽ എന്തായിരിക്കും ഉറപ്പായും ദ്വാ സ്വീകരിക്കും മലക്കുകൾ പറയുമ്പോൾ ഇയാൾ നിനക്ക് റിക്രമൊന്നും ചെയ്യാത്ത ആളാണ് നിനക്ക് റിക്രമൊന്നും ചെയ്യാത്ത ആളാണ് അതുകൊണ്ട് നീ വേണമെങ്കിൽ എന്ത് ചെയ്യുക ഈ ഒരു ദ്വാ സ്വീകരിക്കുക മലക്കുകൾ വലിയ സപ്പോർട്ട് തരൂല അതുകൊണ്ട് എന്ത് ചെയ്യുക എപ്പോഴും റിക്രു പറയുന്നവരാകണം ഇരുപത്തിനാല് മണിക്കൂറിൽ ലായി ലാഹല്ലാ ലാ ലാഹി ലാ അങ്ങനെ പറയണമെന്നല്ല നമുക്ക് സൗകര്യം കിട്ടില്ല ഒരുപാട് സമയം ഇപ്പൊ വാഹനം ഓടിക്കുന്ന ആൾ അയാൾക്ക് ആ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇത് കുറിച്ചെല്ലാം ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടൈമാണ് നിങ്ങൾക്ക് മീൻ മുറിക്കുമ്പോൾ വസ്ത്രമലക്കുമ്പോൾ അരി ചോറാക്കുമ്പോൾ അരി കഴുകുമ്പോൾ പാത്രം കഴുകുമ്പോൾ ഈ സമയത്തൊക്കെ വെറുതെ അവരുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കളകളകളാന്ന് മറ്റുള്ളവരുടെ കുറ്റവും കുറവും അതും ഇതും ഒക്കെ പറഞ്ഞ് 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 നമ്മുടെ അമൽ നഷ്ടപ്പെടുത്താതെ എന്ത് ചെയ്യുക ആ സമയത്ത് ദിക്ർ പറയുക വലിയ ഹൈറാൻ ഹൈറാണ്ഹു അലഹി തങ്ങളുടെ മറ്റൊരു ഹദീസിൽ കാണാം അതായത് മഹാനായ മുഹാദബിന് ജബൽ അള്ളാഹു താലാൻഹു പറയുന്നു ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അയാൾക്ക് യാതൊരു ദുഃഖവും ഉണ്ടാവില്ല ഒരു മനുഷ്യൻ കടന്നു കഴിഞ്ഞാൽ യാതൊരു ദുഃഖമോ പ്രയാസമോ സങ്കടമോ ഇല്ല എപ്പോഴും സന്തോഷമാണ് പക്ഷേ അയാൾ ദുഃഖിക്കുന്നൊരു സമയമുണ്ട് അതിനെപ്പറ്റി പറയുന്നത് ആ മനുഷ്യൻ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിനെ റിക്രി ചെയ്യാതെ നഷ്ടപ്പെടുത്തിയ സമയത്തെ ഓർത്തിട്ട് അയാൾ സ്വർഗത്തിൽ വെച്ച് ദുഃഖിക്കുമെന്ന് മുത്തുനബി സാഹുലി വസ്ലം സ്വർഗത്തിൽ കടന്ന ഒരു ദുഃഖവും ഇല്ല പ്രയാസവും ഇല്ല പക്ഷേ ദുഃഖം വരും എങ്ങനെയാ വരുന്നത് അള്ളാഹുവേ ദുന്യാവിൽ ഞാൻ ഒരുപാട് സമയം ദിക്രു ചെയ്യാതെ കളഞ്ഞല്ലോ അത് ഓർത്തിട്ട് അയാൾ ആഹ്റത്തിൽ വെച്ച് ആ മനുഷ്യൻ ദുഃഖിക്കുമെന്ന് നബിസ് അല്ലാഹു അലൈഹി തങ്ങൾ പറയുന്നു ഒരൊറ്റ ഹദീസ് കൂടി പറയട്ടെ അലൈഹി അലഹി തങ്ങൾ വീണ്ടും പറയുന്നു നമ്മളെല്ലാവരും മരണപ്പെട്ട് ചെല്ലേണ്ട കബറുണ്ട് ഒറ്റക്കിങ്ങനെ കിടക്കുന്ന കബറ് അല്ലേ അങ്ങോട്ടും തിരിയാൻ പറ്റൂല ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല എഴുന്നേൽക്കാനും പറ്റില്ലാത്ത അല്ലെ ഒരു വലിയ പ്രയാസപ്പെട്ട് കുടിസായ ഒരു മുറിയാണല്ലോ പുടിസായ ഒരു സ്ഥലമാണ് ഖബർ അള്ളാഹു നമ്മുടെ ഖബറിടം വിശാലമാക്കി തരുമാറാവട്ടെ ആ മീൻ കബറിൻ്റെ പ്രയാസങ്ങളെ തൊട്ട് പ്രശ്നങ്ങളെ തൊട്ട് രക്ഷപ്പെടാൻ ജിഖറിനെ പോലെ വേറെ ഒരു അമലും ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വല്ല മാത്തങ്ങൾ പറയുകയാണ് അപ്പം ഏത് സമയത്തും നമ്മൾ എന്ത് പറയുക ജിഖർ പറയുക എല്ലാ സമയത്തും അങ്ങനെ പറയണമെന്നല്ല നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യത്തിലും എന്തുണ്ട് തിക്റുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു ആ സമയത്ത് എന്ത് പറയാം ബിസ്മി റഹീം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്ത് പറയാം ബിസ്മില്ലാഹുറമാൻ റഹീം പറയാം ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ ഒരു ദിക്റുണ്ട് നന്ദിയും എല്ലാ തരത്തിലുള്ള നന്ദി അല്ലേ എല്ലാ തരത്തിലുള്ള ശുക്കുറും അള്ളാഹു നിനക്കാകുന്നു അതിൻ്റെ അർത്ഥം അത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പറയണം ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഒരു ദിക്കറുണ്ട് എന്താണ് ആ ദിക്കറ് അലഹമ്മ അത് മാത്രമല്ല ഒരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൻ ഒരു ദിക്കറ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ ഒരു കോടി പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നതാ എൻ്റെ പൊന്നുസ്താദ നിങ്ങൾ എന്തായി പറയണേ ഒരു മനുഷ്യൻ ഒരു കോടി പാപമൊക്കെ ജീവിതത്തിൽ ചെയ്യൂ പോട്ട് ഒരു ആയിരം ചെയ്യോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവും അതിന് രണ്ടുത്തരം ഒന്ന് നമ്മൾ അറിയാതെയും പാപങ്ങൾ ചെയ്തു പോവാറുണ്ട് നമ്മൾ കൈകൾ കൊണ്ട് ചെയ്യുന്ന കാലുകൾ കൊണ്ട് ചെയ്യുന്ന പാപങ്ങളല്ല നമ്മുടെ നോട്ടം പലപ്പോഴും അബദ്ധത്തിലേക്ക് പോയി അങ്ങനെ ഹറാമ് കണ്ട് നമ്മൾ പാപങ്ങൾ ചെയ്യുന്നവരാണ് ചിലപ്പോൾ ഹറാമായ വർത്തമാനം നമ്മൾ പറയില്ല പക്ഷെ കേൾക്കുന്നുണ്ടാകും അതും പാപമാണ് അല്ലെങ്കിലോ ഹറാമായി നമ്മൾ കാണുന്നുണ്ട് അതും പാപമാണ് മായത് ചിന്തിക്കുന്നുണ്ട് അതും പാപമാണ് ഹറാമായത് കഴിക്കുന്നുണ്ട് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല ഇത് ഹറാമാണെന്ന് അങ്ങനെ ഒരുപാട് നമ്മൾ അറിയാതെ ഒരുപാട് തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് അപ്പൊ അങ്ങനെ കൂട്ടുകയാണെങ്കിൽ ആയിരമല്ല പതിനായിരമല്ല ഒരുപാട് പാപങ്ങൾ ഒരു ദിവസം നമ്മൾ ചെയ്തു പോവാറുണ്ട് അള്ളാഹുദാല് എല്ലാ പാപങ്ങളും പൊറത്ത് തരുമാറാവട്ടെ ആ പാപങ്ങളൊക്കെ പൊറുക്കാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ഒരു ദിക്കറ് പറഞ്ഞാൽ മതി ഇനി രണ്ടാമത്തെ ഉത്തരം ഒരു കോടി പാപം അതൊക്കെ ആരെങ്കിലും ചെയ്യുമോസ്താദെ ചിലപ്പോൾ ചെയ്യില്ലായിരിക്കാം ഇനി അഥവാ ഒരു കോടി പാപം ചെയ്താൽ പോലും അള്ളാഹു താല അത് പുറത്ത് തരും എന്നാണ് പറഞ്ഞത് അലൈഹി അലമാങ്ങളെ പറയുകയാണ് ഒരു മനുഷ്യൻ അവൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ദ്വാ പറഞ്ഞു ഏതാണ് ആ ദുആ അൽഹംദുലില്ലാഹി ഹാദാ മിൻ ഗൈരി ഹൗലി മിന്നി വലാ എന്ന് ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ മുഴുവനും അത് ഒരു കോടിയാവട്ടെ രണ്ട് കോടിയാവട്ടെ പത്ത് കോടിയാവട്ടെ അല്ലെങ്കിൽ നൂറാവട്ടെ ആയിരം ആവട്ടെ എത്ര പാപങ്ങൾ ഉണ്ടെങ്കിലും എന്താ ചെയ്യേണ്ടത് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ഒരു ദ പറയണം അപ്പൊ എന്താ ചെയ്യേണ്ടത് ഉസ്താദ് ഇത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ദുവാ ഓർക്കൂല്ലോ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കൈ കഴുകാൻ പോകില്ലോ കൈ കഴുകാൻ വാഷ് ബേസിന്റെ അടുത്ത് പോകും അല്ലെങ്കിൽ സിങ്ക് എന്ന് പറയും അവിടെ പോകും പൈപ്പിന്റെ അടുത്ത് പോകും അവിടെ നമ്മൾ ചെറുതായിട്ട് ഒരു പേപ്പറിൽ ഒട്ടിച്ചു വെച്ചാൽ മതി എത്രയോ വീട്ടിൽ ഞാനിങ്ങനെ ഈ പ്രസംഗത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനൊക്കെ ഓരോ വീടുകളിൽ പോകുമ്പോൾ അവിടെയൊക്കെ വളരെ അത്ഭുതപ്പെടുത്തിയ അതായത് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറിയൊരു പേപ്പറിൽ അവിടുത്തെ കൊച്ചുമക്കൾ എഴുതി വെച്ചിരിക്കുന്നു വീട്ടിലേക്ക് കിടക്കുമ്പോഴുള്ള ത്വാ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ത്വാ അതുപോലെ കണ്ണാടിയുടെ മുന്നിൽ കണ്ണാടി നോക്കുമ്പോഴുള്ള ത്വാ അവിടെ ചെറുതായിട്ട് എഴുതി വെച്ചിരിക്കുന്നു അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് നമ്മൾ പല വീഡിയോകളിലും പറയുന്ന ദ്വാകൾ ഇങ്ങനെ ആളുകളെ എഴുതി വെക്കുന്നു അങ്ങനെ എഴുതി വെക്കാൻ പറ്റിയൊരു ദ്വാ നമ്മുടെ വാഷ് ബേസിന്റെ വലിയ പോലെ വലിയൊരു അക്ഷരത്തിൽ എഴുതി വെക്കണം ചെറുതായിട്ടൊന്ന് എഴുതി വെക്കാം അത് ചിലപ്പോൾ ആളുകൾ കളിയാക്കിയേക്കാം ആയിക്കോട്ടെ കളിയാക്കുന്നവർക്ക് ഇപ്പം എന്താ എന്ത് കിട്ടിയാലും കളിയാക്കും അവർ കളിയാക്കിയിക്കോട്ടെ നമുക്ക് അതല്ലല്ലോ വേണ്ടത് നമുക്ക് അല്ലാതിന്റെ ഭാഗത്തുനിന്ന് കൂലിയാണ് അപ്പൊ അതിങ്ങനെ എഴുതി വെച്ചിട്ട് അതിപ്പോ നമുക്ക് മാത്രമല്ല പുറകെ ആരൊക്കെ നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് കഴി കഴുകാൻ വരുന്നു അവർക്കൊക്കെ ആ ആ ദ്വാ കണ്ട് പറയാമല്ലോ ഏതാണ് ഹൗലിൻ എന്താ എന്താർത്ഥം അള്ളാഹുവേ പഠിച്ചവനെ നിനക്കാകുന്നു സർവ്വസ്തുതിയും എങ്ങനെയുള്ള സ്തുതിയാണ് നീ എനിക്ക് ഭക്ഷണം നൽകി നീ എന്നെ ഭക്ഷിപ്പിച്ചു അതുപോലെ തന്നെ എനിക്കൊരു കഴിവുമില്ല എൻ്റെ ഒരു അധ്വാനവും ഈ ഭക്ഷണം മുഴുവനും അള്ളാഹുവെ നീ തന്നതാണ് അതാണ് അതിന്റെ അർത്ഥം അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയുന്നു പഠിച്ചോലെ ഞാൻ ഈ കഴിച്ച ഭക്ഷണം ഇത് എൻ്റെ കഴിവുകൊണ്ട് ഉണ്ടായതല്ല ഇത് നീ തന്നതാണ് റബ്ബെ നിനക്കാകുന്നു സർവസ്തുയും ഇത് അള്ളാഹുവിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ദിക്കറാൻ ഇത് പറഞ്ഞാൽ അലഹുമാക്കമിൻ തമ്പി അവന്റെ അവൻ ഒരു കോടിയല്ല പത്ത് കോടിയല്ല ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പാപങ്ങൾ ചെയ്താലും അള്ളാഹു പൊറത്തു തരുമെന്നാണ് അപ്പോൾ ഒന്നുകൂടി പറയാം മറന്നുപോ ഇനി എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ നമ്മളെല്ലാവരും വസ്ത്രം ധരിച്ചവരാ ഞാനിപ്പോൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ വസ്ത്രം ധരിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അറിയൊന്നും അറിയില്ല വസ്ത്രം ധരിക്കുമ്പോൾ പത്ത് സുന്നത്തുണ്ട് എൻ്റെ പൊന്നുസ്താദ് ഇതൊക്കെ ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്നാരും ചിന്തിക്കല്ലേ ഇതൊക്കെ നമ്മുടെ ഹദീസുകളിലും കിതാബുകളിലൊക്കെ ഉള്ളതാണ് ഇത് പലപ്പോഴും നമ്മൾ കാണുന്നില്ല എന്നിട്ട് ഇത് കണ്ട ആളുകൾ നമുക്ക് പറഞ്ഞു വരുമ്പോൾ ഇതൊക്കെ ഇത് എവിടെ നിന്ന് പുതിയത് കൊണ്ട് കാര്യങ്ങൾ എന്നൊന്നും പറയണ്ട ഇതൊക്കെ ഓരോന്നിനും ഓരോ മര്യാദയുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മര്യാദയുണ്ട് വെള്ളം കുടിക്കുമ്പോഴുള്ള സുന്നത്തുണ്ട് ചെരുപ്പ് ധരിക്കുമ്പോൾ വസ്ത്രം ധരിക്കും ഒക്കെ സുന്നത്തുകളുണ്ട് മുടിയിരുമ്പോൾ സുന്നത്തുണ്ട് മുടിയിരുമ്പോൾ ആദ്യം വലത് ഭാഗത്ത് നിന്ന് ഇരണം വലത് ഭാഗത്തേക്ക് ഇരണം ചിലപ്പോൾ നമ്മൾ ഇടത് ഭാഗത്തേക്കാണ് നമ്മൾ നമ്മുടെ രീതിയെങ്കിലും നമുക്ക് അങ്ങനെയാ വരൂ നമ്മൾ അങ്ങനെയാണ് നമ്മുടെ ശീലമെങ്കിലും സുന്നത്ത് കിട്ടാൻ ആദ്യം ഒന്ന് വലതീരിയിട്ട് പിന്നെ ഇടതീരണം അതുപോലെ വലത് കൈകൊണ്ട് ചീപ്പ് പിടിക്കൽ സുന്നത്താണ് ഈരുന്ന സമയത്ത് ബിസ്മില്ലാഹി ലാഹിറഹ്മാൻ റഹീം എന്ന് പറയൽ സുന്ന ഇത് എത്ര സുന്നത്തുകളാ ഉള്ളത് അപ്പോൾ ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കുമ്പോൾ പത്ത് സുന്നത്തുണ്ട് ഒന്ന് ബിസ്മിൽ അാഹിറമാൻ റഹീം എന്ന് ഷർട്ട് ധരിക്കുമ്പോൾ അതുപോലെ പാന്റ് ധരിക്കുമ്പോൾ നൈറ്റ് ഇടുമ്പോൾ പർദ്ദയിടുമ്പോ ചുരിദാറിടുമ്പോ ഒക്കെ നമ്മൾ പറയേണ്ടത് റഹീം പിന്നെ നമ്മൾ ഇപ്പോ ഷർട്ട് ആണെങ്കിൽ നെറ്റി ആണെങ്കിൽ പർദ്ദയാണെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക ആദ്യം വലത് കൈ ആയിരിക്കണം പ്രവേശിപ്പിക്കണം ആദ്യം വലത് കൈ കൊണ്ട് തുടങ്ങണം വലത് കൈ കൊണ്ടാവുക അത് രണ്ടാമത്തെ സുന്നത്ത് മൂന്നാമത്തേത് വസ്ത്രം ധരിക്കുമ്പോൾ മാത്രമല്ല ചെരുപ്പ് ധരിക്കുമ്പോഴും തലയിരുമ്പോഴും പല്ല് തേക്കുമ്പോഴൊക്കെ ആദ്യം വലത് കൊണ്ട് തുടങ്ങും വലതു ഭാഗം ആദ്യം തുടങ്ങും ആദ്യം വലതു ഭാഗം വലതു ഭാഗം ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ആദ്യം പല്ല് തേക്കുക മുടി ഇരുമ്പോൾ ഇങ്ങോട്ട് ആദ്യം ഇരുക ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം വലതു കാലം ധരിക്കുക ഇത് സുന്നത്താണ് പിന്നെയോ നല്ല വസ്ത്രം ധരിക്കണം വസ്ത്രം ധരിക്കുമ്പോൾ നല്ല വസ്ത്രം ധരിക്കുക നല്ല വസ്ത്രം നമുക്ക് നല്ല അവസരങ്ങൾ തുറന്നു തരും പിന്നെ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം വെള്ളവസ്ത്രമാണ് എല്ലാ സമയത്തും വെള്ളവസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ അപ്പോൾ നമുക്ക് ഈ പെരുന്നാൾക്ക് എടുക്കുന്ന ഡ്രസ്സിൽ അല്ലെങ്കിൽ ജുമാക്ക് പോവാൻ പ്രത്യേക ഒരു ഡ്രസ്സ് ഒരു വെള്ള ഡ്രസ്സ് മാറ്റി വെക്കുക പെരുന്നാളിൽ പള്ളി പോകാൻ ഒരു വെള്ള ഡ്രസ്സ് ഒരു മുണ്ടോ ഒരു വെള്ള ഷർട്ടോ അതൊക്കെ ഒരു റാഹത്താണ് ഇത് സുന്നത്തായ കാര്യമാണ് അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോൾ നിര്യാണിക്ക് താഴെ വലിച്ചിഴച്ച് പോവാൻ പാടില്ല അത് പ്രത്യേകം ശ്രദ്ധിക്കണം നിസ്കരിക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരെന്തു ചെയ്യുക നിസ്കാരക്കുപ്പായം അവരുടെ കാല് കാണാതെ മറച്ചിടണം ഇടണം ഇതാണുകൾക്ക് പറഞ്ഞതാൽ നിര്യാണിക്ക് മുകളിൽ പെണ്ണുങ്ങൾക്കോ അവരെ കാൽ ഒട്ടും കാണാൻ പാടില്ല പിന്നെയോ വസ്ത്രം ധരിച്ചാൽ അല്പം സുഗന്ധം പൂശലും നല്ലതാണ് അവസരത്തിൻ്റെതായ എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ എന്തു ചെയ്യുക സുഗന്ധം പൂശുക ഊരുമ്പോൾ ആദ്യം കൈ കൊണ്ട് ഊരലും സുന്ന ചിലപ്പോൾ അത് നമ്മൾ ഓർക്കും നമ്മൾ അറ്റ ഊരലായിരിക്കും പക്ഷെ സുന്നത്ത് എന്താണ് ആദ്യം ഇടത് കൈ കൊണ്ട് വസ്ത്രം ആണ് സുന്നത്ത് പിന്നെയോ ധരിച്ചതിന് ശേഷം ഇനി പറയാൻ പോകുന്ന ഈ ദുആ പറഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ഓഫർ വരുന്നു എന്താണ് ഓഫർ കഴിഞ്ഞുപോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ദുആ പറഞ്ഞു ഇനി പറയുന്നത് വസ്ത്രം ധരിച്ച് കഴിഞ്ഞിട്ടുള്ള ദുആയാണ് അല്ലെങ്കിൽ വസ്ത്രം ധരിക്കുന്ന സമയത്തും ഈ ദ്വാ പറയാം ഏതാണ് എൻ്റെ കഴിവല്ല ഈ വസ്ത്രം എന്നുള്ളത് നീ തന്നതാണ് നീ തന്നതാണ് ഈ വസ്ത്രം അലഹദില്ലാ സർവസ്തുതി റബ്ബേ വസ്ത്രമില്ലാത്ത എത്രയോ ആളുകൾ തെരുവുകളിൽ കഴിയുന്നുണ്ട് ഒരൊറ്റ വസ്ത്രം മാത്രം എടുത്ത് ജീവിതകാലം മുഴുവനും കഴിയുന്ന എത്രയോ ആളുകളുണ്ട് എനിക്ക് ഓരോ വക്കത്തിനും മാറാൻ ഒരുപാട് വസ്ത്രങ്ങളുണ്ട് ഓരോ കല്യാണത്തിന് പോവാനും പുതിയ പുതിയ വസ്ത്രങ്ങളുണ്ട് അലഹം അള്ളാഹു നിലക്കാകുന്ന സർവസ്തുതിയും ആ വസ്ത്രം ധരിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യൻ പറഞ്ഞാൽ മാ അവൻ്റെ കഴിഞ്ഞു പോയ പോപങ്ങൾ എത്രയുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും അപ്പം ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് രണ്ട് റിഖ്രകളാണ് ഈ രണ്ട് റിക്രുകൾ നമ്മൾ സ്ഥിരമായി പറഞ്ഞാൽ കഴിഞ്ഞുപോയ ഒരു കോടി പാപമാണെങ്കിലും അള്ളാഹു പുറത്തു തരും ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വെക്കണം ഈ ഭക്ഷണം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് വസ്ത്രം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് നമുക്ക് നൽകിയിട്ടുള്ള വാഹനം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് അതുപോലെ നമ്മുടെ വീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് ഈ തന്നിട്ടുള്ള അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ഒരു ഇസ്മുണ്ട് അള്ളാഹുന് തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ടല്ലോ ആ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ഓരോ പേരിനും വ്യത്യസ്തമായ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് കൂലിയാണ് വ്യത്യസ്തമായ കൂലിയാണ് അപ്പോൾ നമ്മൾ ഒരുപാട് രണ്ട് ഒരുപാട് പേരുകൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളും അതിൻ്റെ ശ്രേഷ്ഠതകളൊക്കെ മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ഇസ്മു നമ്മൾ നിസ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എല്ലാ നിസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ വെച്ച് നമ്മൾ നല്ല നീയത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവില്ല നഷ്ടപ്പെട്ടു പോവില്ല ഏതാണ് ആ എല്ലാം രൂപപ്പെടുത്തി തരുന്നവനെ നമ്മുടെ വീടും നമ്മുടെ മക്കളെയും നമ്മുടെ ഭക്ഷണവും നമ്മുടെ വസ്ത്രവും എല്ലാം അള്ളാഹുവാണ് നമുക്ക് രൂപപ്പെടുത്തി തന്നത് അള്ളാഹുവാണ് നൽകിയത് അള്ളാഹുവേ ഈ അനുഗ്രഹങ്ങൾ നീ തിരിച്ചെടുക്കല്ലേ അല്ല എന്നർത്ഥം വരുന്ന ആ ഒരു പേര് ഈ ഇസ്മ നമ്മൾ സ്ഥിരമായി പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു താൻ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവില്ല അപ്പോൾ മിനിങ്ങൾക്ക് രണ്ട് കാര്യമാണ് ഇന്ന് പറഞ്ഞു തന്നത് ഒന്ന് നമ്മൾ സ്ഥിരമായി പറയേണ്ട റിക്രുകൾ ആ തിക്രുകൾ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ അതുപോലെ തന്നെ നമ്മൾ ഒരു കോടി പാപം ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ പുറത്തു തരാൻ കെൽപ്പുള്ള രണ്ട് ദ്വാകൾ രണ്ട് റിക്രുകൾ അത് നമ്മൾ പറഞ്ഞു പിന്നെ അവസാനമായി നമ്മൾ പറഞ്ഞത് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവാതിരിക്കാനുള്ള ഒരു ഇസ്മ അലഹമദില്ല ഈ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക അവരും ഈ കാര്യങ്ങൾ ചെയ്യട്ടെ നമുക്കിരുകൂട്ടർക്കും അള്ളാഹു ഹയറുകൾ പ്രദാനിക്കുമാറാവട്ടെ ആമീൻ അലഹമില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുകയും ഇതിൽ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതുപോലെ ഒരുപാട് നന്മകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അള്ളാഹു സുഹാന ഹുആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹ്ദ്രത്തിലും എല്ലാവിധ ഹയറുകളും സലാമത്തുകളും ഏറ്റേറ്റ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു മഹഫറത്ത് പ്രധാനിക്കുമാറാവട്ടെ അതുപോലെ തന്നെ ഒരുപാട് പ്രവാസികളായ ആളുകൾ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെയൊക്കെ ജീവിതത്തിൽ ഹൈറുണ്ടാകാനും അവരുടെ കച്ചവടത്തിലൊക്കെ എല്ലാവിധ സലാമത്തുണ്ടാവാൻ ഒക്കെ ഒരുപാട് പേര് ദ്വാരക്കാൻ നമ്മുടെ കമൻറ്റിലൂടെ അല്ലാതെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താല പ്രവാസികളെയും അവരുടെ കുടുംബത്തെയും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവിധ ഹൈറിലും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ആമീൻ